Hello everyone, welcome back to BenLee Clothing. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഓഫർ വീഡിയോ ആയിട്ടാണ്. അതായത് top and bottom 999 range ആണ്. പ്ലസ് 50 ആണ് നമ്മുടെ ഷിപ്പിംഗ് വരുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ വരുന്നത് ബ്ലാക്കും ആഷും കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ആ ഒരു വർക്ക് പോയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് വേണമെങ്കിൽ നോക്കാവുന്നതാണ്. ബോട്ടം വരുന്നത് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡുമായിട്ട് ഈ ഒരു പാറ്റേൺ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 ആണ്. സൈസ് വരുന്നത് മീഡിയം ആണ് സൈസ് വരുന്നത്. അൻവിത ബ്രാൻഡിന്റെ കുർത്തി. നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. നല്ല വർക്ക് വന്നിട്ടുണ്ട്. ലെങ്ത് 48 ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇത് സൈസ് വരുന്നത് മീഡിയം ആണ്. ബോട്ടം വരുന്ന ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡും ആണ്. സൈഡിൽ സിബ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. മീഡിയം ആണ് സൈസ് ഉള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു അൻവിത ബ്രാൻഡിന്റെ അല്ല, എന്നാലും നല്ല സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. അങ്കരങ്ക സ്റ്റൈലാണ്. നെക്ക് വന്നിട്ട് കോളർ പാറ്റേൺ ആണ്. ഇവിടുന്ന് പോയിട്ട് ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു പോർഷനിൽ ഫ്ലാപ്പ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു പ്രിന്റഡ് ആയിട്ട് ഒരു കോട്ട് സെറ്റ് പോലെയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പെയർ ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടം നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇത് നല്ലൊരു മിനിമൽ പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോട്ടം വരുന്ന ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡുമാണ്. രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്, 999. നെക്സ്റ്റ് വൺ വരുന്ന അതിന്റെ തന്നെ ഒരു ഇക്കത്ത് പ്രിന്റിൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. അങ്കരങ്ക സ്റ്റൈലാണ്. നെക്ക് വന്നിട്ട് കോളർ പാറ്റേൺ ആയിട്ട് പോയിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലാപ്പ് ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ മീഡിയം ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വന്നിട്ട് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ ആയിട്ട് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. കോട്ടൺ റയോൺ മെറ്റീരിയൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ആണ്. ബോട്ടം വരുന്ന ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ്. ഇങ്ങനെയാണ്. നല്ല ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. നല്ലൊരു ഹാൻഡ്ലൂം കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള ടോപ്പിന്റെയും ബോട്ടത്തിന്റെ കളക്ഷൻ ആണ്. നെക്ക് പോർഷൻ നല്ലൊരു കലങ്കാരി പാറ്റേൺ ആയിട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഡെനിം മെറ്റീരിയലിന്റെ കളറിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം നിങ്ങൾക്ക് നല്ലൊരു കലങ്കാരി ബോട്ടം ആണ്. ശരിക്കും പറഞ്ഞാൽ നല്ല മിനിമൽ പ്രൈസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇത് നമുക്കൊരു പ്ലെയിൻ ടോപ്പുകളുടെ ഒക്കെ കൂടെ പെയർ ചെയ്തിടാൻ പറ്റുന്നതാണ്. നല്ല മെറ്റീരിയലുമാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 ആണ്.